ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷനാണ് തരുന്നത്. കാരണം നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഹൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു മേഖലയിലും നന്നായിട്ട് ശോഭിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും കഴിവുണ്ട്, പക്ഷെ നമ്മുടെ കഴിവിനെ പരിപോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ആ ഒരു കഴിവ് ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമുക്ക് സപ്പോർട്ടീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വിജയം കണ്ടെത്താൻ കഴിയും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കാണിച്ചു തരാം. ഇവിടെ കുട്ടി ക്ലാസ് ടീച്ചറിന്റെ മുന്നിലേക്ക് പോകുന്നു.
Best of luck, Sneha.
ആ ഓക്കെ,
सपना तो सब।
ഡ്രീം കണ്ടോ, മറ്റുള്ള കുട്ടികൾ പറയുമ്പോ കണ്ടോ,
Come on Sneha, डर मत, तू बेस्ट है, तू कर सकती है। Come on.
അവിടെ ഒരു കുട്ടി മോട്ടിവേറ്റ് ചെയ്തു. ആ
सपना तो सपना होता है, ना कोई बड़ा ना कोई छोटा होता है। मम्मी मेरी कहती है, सपने देखो, खुल के देखो, सपने पर तुम अपने देखो।
കണ്ടോ, ശരിക്കും രോമം എണിക്കുകയാണ്.
मम्मी मेरी कहती है।
കാരണം ആ മോട്ടിവേറ്റ് കൊടുത്ത ആ കുട്ടി, ആ കുട്ടിയാണ് അവിടെ ആ കുട്ടിക്കുള്ള എനർജി കൊടുത്തത്.
आपकी बारी।
ഇനി അടുത്ത ആളുണ്ട്, നോക്കിക്കോ. കണ്ടോ, എല്ലാത്തിനും ആ കുട്ടി അത്രയും ത്രില്ലിംഗ് ആയിട്ടാണ് സപ്പോർട്ട് ചെയ്യണത്.
कर, तोड़ दे, फोड़ दे, तेरे हाथ फौलाद है, तू अपनी मम्मी का स्ट्रांग औलाद है।
Ayush, sit down.
Okay, teacher ചീത്ത പറയുന്നുണ്ട്, ഇരിക്കാൻ പറയുന്നുണ്ട്, ഒതുങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് ചാൻസ് മിസ്സായി. അപ്പോൾ എല്ലാവരും ചിരിക്കണ കണ്ടപ്പോ
करण, तू हार मत मान, तू फिर से ट्राई कर, तू कर सकता है।
എന്താ, നിനക്ക് സാധിക്കും, ഇനിയും ട്രൈ ചെയ്യ്. അപ്പൊ ടീച്ചർ ദേഷ്യം വന്നു. കാരണം ആ കുട്ടിയാണ് അവിടെ എല്ലാവർക്കും കോൺഫിഡൻസ് കൂടുതൽ കൊടുക്കുന്നത്. പക്ഷെ
दीवार की तरफ मुड़ जाओ, जाओ।
ടീച്ചർ അത് മനസ്സിലാക്കിയില്ല. പക്ഷെ എന്നിരുന്നാലും ആ കുട്ടി വീണ്ടും
तू चैंपियन है, तुझे पता तो तू तोड़ देगा। यस।
പ്രിൻസിപ്പാൾ വന്നു. ഓക്കെ,
आयुष, तालियां बहुत हो गई। आपने अपनी मम्मी से क्या सीखा?
കൈകൊട്ടലുകൾ കൂടുതൽ. അപ്പൊ നിന്റെ അമ്മയുടെ നിന്ന് എന്താ നീ പഠിച്ചിരിക്കണേ അത് ചോദിക്കണേ.
सर, भरोसा करना।
വിശ്വസിക്കുന്നത്, അതായത് വിശ്വാസം കൊടുക്കുന്ന.
कहती है कि अगर कोई भी अपना हौसला खो देता है तो उसका भरोसा बनना चाहिए।
അതെ, ആരെങ്കിലും ജീവിതത്തിൽ, അതായത് ഒരാൾക്ക്, അതായത് ഒരാൾ അവിടെ എന്താ പറയുക, നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മാനസികമായിട്ട് വളരെ ഒരു എന്താ പറയുക, എല്ലാവരും നോക്കുന്നു, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നവർക്ക് ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി, ആർക്കാണ് നമ്മൾ ആത്മവിശ്വാസം കൊടുക്കുന്നത്, ആ വ്യക്തി ആ ഒരു മേഖലയിൽ ശോഭിക്കും.
हौसला डबल हो जाता है।
അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ആരാണ് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്, ആ അവർ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മേഖലയിൽ നമ്മൾ ശോഭിക്കും. അതാണ് ആ കുട്ടിയെ അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ആ കുട്ടി അവർക്കൊക്കെ ആ ഒരു ഭരോസ, അതായത് വിശ്വാസം കൊടുക്കുന്ന, ആ വിശ്വാസം നിന്നെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വിശ്വാസം കൊടുക്കുന്ന, ആ ഒരു ഊർജം കൊടുക്കുന്ന ആ ഒരു രീതിയിലായപ്പോൾ അവരെല്ലാവരും അവിടെ വിജയിച്ചു. അതാണ് ആ പ്രിൻസിപ്പൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ എല്ലാവരും സപ്പോർട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്, നമുക്ക് നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് ചുറ്റുപാടൊക്കെ ഉണ്ടാവും. അതിൽ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ മറക്ക മറക്കാതിരിക്കുക. അവർ മുഖാന്തരം നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. നല്ല രീതിയിൽ നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. അപ്പൊ ഈ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്കും ഉണ്ടാവണം. ഏതൊരു മേഖലയിൽ നമുക്ക് ശോഭിക്കാൻ കഴിയും. ഒരു മോട്ടിവേഷൻ എന്നും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.